നമസ്കാരം.
We would not send our foreign minister to invite our prime minister to his coronation. We would not send him three or four times, please invite our prime minister. Because if we had a production system and if we were working on these technologies, the American president would come here and invite the prime minister. So it is important to understand where a...
Leader of opposition, leader of opposition cannot make such serious unsubstantiated statement. This is related to the relation between two countries, and he is making a unverified statement about invitation of the Prime Minister of our country. Is matter of our dignity. How can you make such such kind of statement?
I am sorry that that disturbed you, that question. I apologize for disturbing your peace of mind. Okay. I've apologized, I've apologized. I've apologized for disturbing your peace of mind. I'm sorry.
Apologize for lying to the House.
എന്താ അല്ലേ, അൻപത്താറ് വയസ്സെന്തോ ഉണ്ട്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. പക്വത എന്ന് പറഞ്ഞൊരു സാധനം ഏഴ് അയൽക്കത്തോട് പോലും പോയിട്ടില്ല. നമ്മുടെ ഈ നഴ്സറിയിലൊക്കെ കൊച്ചു പിള്ളേർ കിടന്നുകൊണ്ട് വഴക്കിടത്തില്ലേ, എൻ്റെ തൂക്കറബ്ബർ അവൻ എടുത്തുകൊണ്ട് പോയി, എൻ്റെ റൂളി പെൻസിൽ കല്ല് പെൻസിൽ എടുത്തുകൊണ്ട് പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേർ കിടന്ന് ബഹളം വെക്കുന്ന കണക്കാണ്. പാർലമെൻറ്റ് കടന്നിട്ടാണ് ഈ അഭ്യാസം കാണിക്കുന്നത്. പാർലമെൻറ്റ് സമ്മേളിക്കുമ്പോൾ മണിക്കൂറുകൾക്ക് ലക്ഷങ്ങളാണ് ചെലവ്. അവിടെ ക്രിയാത്മകമായിട്ടുള്ള ചർച്ചകൾ, നിയമനിർമ്മാണങ്ങൾ, പുതിയ പദ്ധതികളെ പറ്റിയുള്ള ചർച്ചകളും അതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്ത് എന്താ പറയുക, രണ്ട് കൂട്ടരും കൂടെ, അതായത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ക്രിയാത്മകമായിട്ട് തന്നെ ചർച്ച ചെയ്ത് സമവായത്തിലെത്തി മുന്നോട്ട് പോകേണ്ട ഒരു സംഗതിയാണ് അവിടെ ശരിക്കും നടക്കേണ്ടത് പാർലമെൻറ്റിൽ. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായിട്ട് എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഹിൻഡൻബർഗിൻ്റെ കിണ്ടിയും താങ്ങിക്കൊണ്ടാണ് കുറേ നാൾ നടന്നത്. ഇപ്പോൾ ഹിൻഡൻബർഗ് പൂട്ടിപ്പോയോണ്ട് ഹിൻഡൻബർഗിനെ പറ്റി പറയുന്നില്ല. ശരി, പോട്ടെ. അദാനി അംബാനി എന്നൊക്കെ പറഞ്ഞാലും അഴിമതിയൊക്കെ ആരോപിച്ച് പറഞ്ഞാലും നരേന്ദ്രമോദിക്കെതിരെ അങ്ങനെ ആരോപിച്ചാലും അതിനും കേൾക്കുന്നവർക്കെങ്കിലും ഒരു രസമുണ്ടെന്ന് വെക്കാം. ഇതിപ്പോൾ എന്താ സംഭവം? എന്താണ് ഈ രാഹുൽ ഗാന്ധി പറഞ്ഞത്? അമേരിക്കയിൽ അവിടുത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ സത്യപ്രതിജ്ഞാ ദിവസം നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് പോയത്. ഈ എസ് ജയശങ്കറെ പറഞ്ഞു വിട്ടത്, അതായത് നരേന്ദ്രമോദി പറഞ്ഞു വിട്ടത് അമേരിക്കയിലേക്ക് തന്നെ ക്ഷണിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അത്രേ പറഞ്ഞു വിട്ടത് എന്നാണ് ഈ മരപ്പാഴ്, ഈ മണ്ട പോയ തെങ്ങ് ഈ രാഹുൽ ഗാന്ധി പറയുന്നത്. അല്ല, ഇതിനൊക്കെ എന്ത് മറുപടിയാണ് പറയേണ്ടത്? സത്യസന്ധമായിട്ട് പറയട്ടെ, ആ പെരുമ്പത്തൂര് രാജീവ് ഗാന്ധി ആ അല്ലായിരുന്നു പോകേണ്ടിരുന്നത്. ഈ മരപ്പാഴൊക്കെ പോയിരുന്നെങ്കിൽ അത്രയും പൊതുശല്യം കുറഞ്ഞേനെ. പാർലമെൻറ്റിൽ പറയുകയാണ് അയാൾ. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി ആയതിനു ശേഷം ഇതുവരെ എത്രയോ തവണ അമേരിക്ക സന്ദർശിച്ച വ്യക്തിയാണ് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആ മോദിക്ക് ഇനി അമേരിക്കയിലോട്ട് പോകാൻ എസ് ജയശങ്കറെ പറഞ്ഞു വിട്ടിട്ട് വേണോ അദ്ദേഹത്തിന് പോകാൻ? അദ്ദേഹത്തിന് അറിയില്ലേ പോകാൻ? അല്ലെങ്കിൽ ആ രാഷ്ട്ര നേതാക്കൾ തമ്മിൽ തീരുമാനിച്ചിട്ടോ അല്ലെങ്കിൽ ഫോണിൽ കൂടെ സംസാരിച്ചിട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോകും. അതാണല്ലോ നടക്കുന്നത്. ഇത് ഇയാളെന്തോ കേട്ട പോലെയാണ്, ചെവിക്ക് കേട്ട പോലെയാണ് പറയുന്നത്. ഞങ്ങളുടെ കാലത്തൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്.
കേന്ദ്രമന്ത്രി കിരൺ റിജിജു നല്ല മറുപടി തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അയാൾ ആ പരാമർശം പിൻവലിച്ച് സോറി പറയുകയാണ്. അപ്പോൾ ആദ്യം അയാൾ ഈ കിടന്നുകൊണ്ട് ഈ പൊട്ട ആരോപണമൊക്കെ ഉന്നയിക്കുമ്പോൾ പുറയുന്നുണ്ട് വേറൊരു മണ്ട പോയതെങ്ങ് കാസർഗോഡുകാരനാണ്. സാധാരണ നമ്മുടെ ഈ ഉദ്യോഗസ്ഥരെയൊക്കെ അഴിമതി കാണിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നേരെ എടുത്തിട്ട് അട്ടപ്പാടിയിലും കാസർഗോഡൊക്കെയാണ് തട്ടുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ള സ്ഥലമായിട്ടാണ് ഇതിനെയൊക്കെ കണക്കാക്കുന്നത്. അവിടുത്തെ എം പിയാണ്, അർത്ഥമറിയാമോ എന്തോ, അയാൾ ഇരുന്നിട്ട് കൈകൊട്ടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ സോറി പറയുമ്പോഴും, അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ തിരുത്തി ആ മാപ്പ് പറയുമ്പോഴും പുറകെ ചെയ്യുന്നുണ്ട് ഈ കിഴങ്ങൻ കൈയടിക്കുകയാണ്. ആര്? ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ. ഇതിനെയൊക്കെ ജയിപ്പിച്ചു വിട്ടാരെ പറഞ്ഞാൽ മതിയല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മുൻകാലങ്ങളിൽ അങ്ങനെയല്ലായിരുന്നു. ഇവിടെയുള്ള മാപ്രകൾ ഉരുട്ടി ഉരുട്ടി തരുന്ന മാത്രം നമുക്ക് കാണാൻ പറ്റും. ഇന്നിപ്പോൾ കാണാനും ഇത് അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഈ രാഹുൽ ഗാന്ധിക്ക് അവിടെ പറയാനുണ്ട്. അയാൾ അവിടെ ആരോപിച്ചിരിക്കുക, എസ് ജയശങ്കർ എന്ന വിദേശകാര്യമന്ത്രിയെ അമേരിക്കയിൽ പ്രസിഡന്റിൻ്റെ സത്യപ്രതിജ്ഞ ചടങ്ങിന് വിട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ അഞ്ച് പൈസയുടെ ബോധം ഇയാൾക്കുണ്ടോ? ഈ കിഴങ്ങനെ കണ്ടിട്ട് വേണോ നീ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യാനും അല്ലെങ്കിൽ ഈയിടെ ഭാവി പ്രധാനമന്ത്രിയായിട്ട് ഒക്കെ കൊണ്ടു നടക്കുന്ന ഈ കിഴങ്ങനെ വെച്ചിട്ടാണോ? എങ്ങനെ പറയാതിരിക്കും? എങ്ങനെ പറയാതിരിക്കും? നമുക്ക് ഈ രാഷ്ട്രീയ മര്യാദയും മാധ്യമ മര്യാദയൊക്കെ ഉണ്ട്, പക്ഷേ ഇതുപോലൊരു മരപ്പാഴനെ എങ്ങനെ പറയാതിരിക്കും? ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ആ ശ്രീ പെരുമ്പത്തൂരിൽ പോവേണ്ടിയിരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജീവ് ഗാന്ധിയാണ്. അയാൾ പാവം. ഈ മരപ്പാഴൊക്കെ പോയിരുന്നെങ്കിൽ അത്രയും പൊതുശല്യമെങ്കിലും കുറഞ്ഞു കിട്ടിയേനെ. ഹോ, സമ്മതിക്കണം ഈ മുതലിനെയൊക്കെ.